ഇസ്രയേൽ സേനയ്ക്ക് ഇനി എവിടെയും രക്ഷയില്ല. കാരണം ഇസ്രയേലിനെ പരമാവധി രക്ഷിക്കുന്ന അവരുടെ പ്രതിരോധ സിസ്റ്റമാണ് അയൺ ഡോം എന്നറിയപ്പെടുന്നത്. ഇത് വർഷങ്ങളായി നമ്മളൊക്കെ അല്ലെങ്കിൽ ലോകത്തെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ്. അമേരിക്കയുടെ താഡും അതുപോലെ തന്നെ പാട്രിയറ്റ്, അതേപോലെ തന്നെ റഷ്യയുടെ S-400, 500 തുടങ്ങിയ സംവിധാനങ്ങൾക്ക് പകരം ഇസ്രയേൽ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് അയൺ ഡോം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദാവൂദ് സ്ലിംഗ് തുടങ്ങിയിട്ടുള്ള മറ്റു പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രയേലിനുണ്ട്. പക്ഷേ ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയ ഒരു പ്രതിരോധ സംവിധാനമായി ഇസ്രയേൽ അവതരിപ്പിക്കുന്ന ഈ സംവിധാനത്തെയാണ് കഴിഞ്ഞ ദിവസം ലബനാനിലെ ഹിസ്ബുള്ള തകർത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രം, അതായത് സൈനിക സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്ന വലിയ പ്രൊട്ടക്ഷനുള്ള ഈ അയൺ ഡോമിന്റെ ലോഞ്ചർ തന്നെ കണ്ടാൽ നമുക്കറിയാം ഇതൊരു വാഹനത്തിലല്ല ഘടിപ്പിച്ചിരിക്കുന്നത്, അവിടെ സ്ഥിരമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. വാഹനമാകുമ്പോൾ അതിനർത്ഥം അത് അവിടെ സ്ഥിരമായി നിൽക്കുന്നതല്ല എന്നാണല്ലോ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ തുടങ്ങി സൈനിക സംവിധാനങ്ങളാണ് ഇവിടെ എല്ലാം നിലനിൽക്കുന്നത്. പക്ഷെ അത്തരമൊരു കേന്ദ്രത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. ഈ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ ലോഞ്ചറിന് വളരെ കൃത്യമായ പൊസിഷനിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം വളരെ കൃത്യമായ ഗൈഡഡ് മിസൈലുകളാണ് ഇതിനുവേണ്ടി ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം ഈ മിസൈൽ ആക്രമണത്തിൽ അതിന്റെ ലക്ഷ്യം വളരെ കൃത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മീറ്റർ എങ്കിലും ഇതിൽ നിന്ന് ഈ ആക്രമണത്തിന്റെ ലക്ഷ്യത്തിൽ വ്യത്യാസപ്പെടുകയാണെങ്കിൽ അയൺ ഡോമിനെ തകർക്കാൻ കഴിയില്ല. പക്ഷെ വളരെയധികം കൃത്യതയോടുകൂടെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമിക്കുന്നതെല്ലാം ഇസ്രായേലിന്റെ സൈനിക സംവിധാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അതായത് ഇത്തരത്തിലുള്ള റഡാർ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ റഡാർ ബലൂണുകൾ, അതുപോലെ തന്നെ അയൺ ഡോം സിസ്റ്റങ്ങൾ ഇനി ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുകയാണ് ഹിസ്ബുള്ള ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ F-15 യുദ്ധവിമാനത്തിനെതിരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രതിരോധ മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനർത്ഥം ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും പുതിയ തരം സംവിധാനങ്ങൾ ഹിസ്ബുള്ള അടക്കമുള്ള ഇസ്രായേലിന് ചുറ്റുമുള്ള ഇറാന്റെ സപ്പോർട്ട് ടീമുകൾ പുതിയതായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല. ഇസ്രായേലിന്റെ നാശത്തിലേക്ക് ഇത് എത്തുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഇസ്രായേലിന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പത്രം ഇന്ന് എഴുതിയിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതായത് ഇസ്രായേലിന് ഇപ്പൊ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഏകദേശം 2 വർഷത്തിനുള്ളിൽ ഇറാൻ അതിശക്തമായ ഈ ആക്രമണം ഇസ്രയേൽ നടത്തുമെന്നും അത് ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുന്ന അത്രയും വലിയ നഷ്ടമായിരിക്കും ഇസ്രയേലിനുണ്ടാവുക. ഒരുപക്ഷെ ഇസ്രയേൽ തന്നെ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ഇസ്രയേലിനെ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത അത്രയും വലിയ ദാരുണമായ പരിക്കുകളായിരിക്കും ഇതിലൂടെ ഉണ്ടാവുക എന്ന് ഈ ലേഖനത്തിൽ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചനം നടത്തുന്ന വ്യക്തി കൂടെയായ ഒരാളാണ് ഇത്തരം ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഇത്തരം ഒരു ലേഖനം ഇസ്രയേലിന്റെ പത്രത്തിൽ എഴുതിയിരിക്കുന്നത്.